ഞാനൊരിക്കൽ ഇൻസ്റ്റാഗ്രാമിൽ ഹർമൻ മോട്ടോഴ്സിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. നമ്മൾ കൊച്ചിക്കാർക്ക് എന്തായാലും സുപരിചിതമായിട്ടുള്ള ഒരു ഷോറൂം തന്നെയാണ് ഈ ഹർമൻ മോട്ടോഴ്സ്. ആ വീഡിയോ ഏകദേശം 8 ലക്ഷത്തിലധികം ആൾക്കാരാണ് കണ്ടത്. ഞാനന്ന് ഈ ഷോറൂമിൻ്റെ പുറത്തു നിന്നാണ് ഈ വീഡിയോ എടുത്തത്. എനിക്ക് വണ്ടികളൊക്കെ അകത്ത് കയറി കാണണമെന്നുണ്ടായിരുന്നെങ്കിലും എനിക്ക് കയറാൻ സാധിച്ചില്ല. അങ്ങനെ ഞാനന്ന് ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ഹർമൻ മോട്ടോഴ്സ് കമൻറ്റ് ചെയ്തു, വേണമെങ്കിൽ ഷോറൂമിലേക്ക് വന്നാൽ അകത്ത് കയറി കാണാമെന്ന്. അങ്ങനെ എന്തായാലും ഞാൻ ഈ വണ്ടികളൊക്കെ ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് നേരെ ഷോറൂമിലേക്ക് വിട്ടു. അവിടെ ചെന്നപ്പോഴാണെങ്കിലും ഒരു ബ്രോയുടെ അടുത്ത് ഞാൻ ചോദിച്ചു അകത്തേക്കൊന്ന് കയറാമെന്ന് ചോദിച്ചപ്പോൾ നേരെ എന്നെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഏതൊരു വണ്ടി പ്രാന്തനും ധൈര്യമായിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റിയൊരു ഷോറൂമാണ് ഈ ഹർമൻ മോട്ടോഴ്സ്. നിങ്ങൾ വണ്ടികളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഷോറൂമിൽ കയറുക. അത്രയും പ്രീമിയം വണ്ടികളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നമ്മളേതെങ്കിലും ഒരു പർട്ടിക്കുലർ ഷോറൂമിൽ കയറിയ ആ ഒരു ബ്രാൻഡിൻ്റെ വണ്ടികൾ മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുക. ഇതൊരു പ്രീ ഓൺഡ് കാർസിൻ്റെ ഷോറൂം ആയതുകൊണ്ട് തന്നെ ഇവിടെ മൾട്ടി ബ്രാൻഡിൻ്റെ പല പ്രീമിയം കാർസും നമുക്ക് കാണാൻ പറ്റും. പ്രീ ഓൺഡ് കാർസ് ആണെന്നും പറഞ്ഞ് ഒരിക്കലും നമ്മൾ ഈ വണ്ടികളെ വില കുറച്ച് കാണരുത്. അത്രയും പ്രീമിയം ക്വാളിറ്റി വെഹിക്കിൾസാണ് ഇവരിവിടെ സപ്ലൈ ചെയ്യുന്നത്. ഇതിനകത്തേക്ക് ശരിക്കും കയറിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു വണ്ടി പ്രാന്തൻ എന്നുള്ള നിലയിൽ കൺഫ്യൂഷൻ ആയിപ്പോകും. കാരണം അത്രയും പ്രീമിയം വണ്ടികളാണിവിടെ. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം, ഓരോ ഓരോ ബ്രാൻഡിൻ്റെ പല ടോപ്പ് ക്വാളിറ്റി വണ്ടികളും നമുക്കിവിടെ കാണാൻ സാധിക്കും. റോഡിലൂടെ പല വണ്ടികളും ഞാൻ ഈ പോകുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്ര അടുത്ത് നിന്ന് ഈ വണ്ടികളൊക്കെ കാണാനും ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണാനും ഇതുപോലെ അടുത്ത് നിന്ന് വീഡിയോ എടുക്കാനൊക്കെ സാധിച്ചത് തന്നെ വലിയൊരു കാര്യമാണ്. ഈ ഷോറൂമിലെ ആളുകളുടെ പെരുമാറ്റം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളെന്തായാലും ഈ വണ്ടി എടുക്കാൻ വന്നതല്ല. ഞാൻ ആദ്യം തന്നെ വന്നപ്പോൾ പറഞ്ഞു എനിക്ക് ജസ്റ്റ് ഈ വണ്ടികളൊക്കെ ഒന്ന് കയറി കാണാനാണ്, വീഡിയോ എടുക്കാനാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ തന്നെ അവർ പറഞ്ഞു അതിനെന്താ കയറി കണ്ടോളൂ, നാളെ നിങ്ങളിൽ ആരെങ്കിലും ഒരാളാണ് ഈ വണ്ടി എടുക്കുന്നതെങ്കിലോ എന്നാണ് അവരെന്നോട് ചോദിച്ചത്. വാഹനങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് അവരത്രയും സപ്പോർട്ടാണ് കൊടുക്കുന്നത്. ഈ ഷോറൂമിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ നിന്ന് വീഡിയോ എടുത്ത് തുടങ്ങണം അല്ലെങ്കിൽ ഏത് വണ്ടി കണ്ട് തുടങ്ങണമെന്ന് നമുക്ക് കൺഫ്യൂഷനായി പോകും. കാരണം അത്രയും നല്ല വണ്ടികളാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും ഇതിലൊക്കെ എന്താ കാര്യം ഇരിക്കുന്നത്, ഇത് ജസ്റ്റ് വെറും വാഹനങ്ങളല്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അല്ല, ഇത് പല വണ്ടി പ്രാന്തന്മാരുടെ ഉറക്കം കെടുത്തുന്ന സ്വപ്നങ്ങളാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ മാത്രം കണ്ട് ജസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കാണുന്ന പല വണ്ടികളും ചിലപ്പോൾ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ചിലപ്പോൾ ഇതിനേക്കാളും അടിപൊളിയായിട്ടുള്ള പല വണ്ടികളും ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. കാരണം ഇതൊരു ഷോറൂം ആയതുകൊണ്ട് തന്നെ പല വണ്ടികളും സെയിലായി പോവും, പല വണ്ടികളും ഇവിടെ പുതിയത് വരാനും ചാൻസ് ഉണ്ട്. ഇവിടെ ഇരിക്കുന്ന കൂടുതൽ വണ്ടികളുടെ രജിസ്ട്രേഷൻ നമ്പറൊക്കെ ഫാൻസി നമ്പറാണ് കേട്ടോ. ഞാൻ ആദ്യം ഇവിടെ വീഡിയോ എടുക്കാൻ വന്ന ദിവസം ഇവിടെ നിന്നൊരു BMW delivery എടുത്തുകൊണ്ട് പോകുന്നത് എനിക്ക് കാണാൻ സാധിച്ചു. ഇവിടെ എല്ലാ ടൈപ്പ് കാറുകളുണ്ട്, സെഡാൻസ് ഉണ്ട്, SUV ഉണ്ട്, അല്ലാണ്ട് കുറേ പ്രീമിയം കാർസ് ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതിൽപ്പെട്ടൊരു പ്രീമിയം കാറാണ് ഈ ടൊയോട്ടയുടെ ഈ വണ്ടി ഒരെണ്ണം ഇവിടെ കിടക്കുന്നത്. പിന്നെ ഈ ലക്ഷറി വണ്ടികൾ കൂടുതലായിട്ട് ആൾക്കാർ ബ്ലാക്ക് വണ്ടികളാണ് എടുക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ഇവിടെ ഉള്ളത് കൂടുതലായിട്ടും ബ്ലാക്ക് വണ്ടികളാണ്. പക്ഷേ ഈ ബെൻസിൻ്റെ ഈ ബ്ലാക്ക് വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ കാണാൻ അത്രയ്ക്ക് ഷോയാണ് കേട്ടോ. ഭയങ്കര പ്രീമിയം ടച്ചാണ് ഈ വണ്ടിക്ക്. അതുപോലെ തന്നെ ഈ കിടക്കുന്ന വോൾവോയുടെ.
വോൾവോയുടെ വണ്ടികൾ പിന്നെ എടുത്തു പറയേണ്ട ആവശ്യമില്ല, അത്യാവശ്യം നല്ല പ്രീമിയം ലുക്കുള്ള വണ്ടികളാണ്. അത് ഈ ബ്ലാക്ക് വണ്ടിയും കൂടി ആകുമ്പോൾ നല്ല രസമാണ് വണ്ടി കാണാൻ വേണ്ടി. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് ഒരു ലെക്സസിൻ്റെ ബ്ലാക്ക് എഡീഷനും കിടപ്പുണ്ട് കേട്ടോ. ഈ ബ്ലാക്ക് വണ്ടി ഇത്രയും പ്രീമിയം ലുക്കുള്ള വണ്ടി ഷോറൂമിൻ്റെ അകത്ത് കിടക്കുമ്പോൾ കാണാൻ വേറൊരു ഭംഗിയാണ്. കൂടുതലായിട്ട് ഇവിടെ കാണാൻ സാധിച്ച മോഡൽസ് എന്ന് പറഞ്ഞാൽ ബെൻസിൻ്റെയും BMW ആണ്. അത് BMW-നെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഉള്ളത് ബെൻസിൻ്റെ വണ്ടികളാണ്. ഇവിടെ കിടക്കുന്നതിൽ പേഴ്സണലി എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട ഒരു BMW-ൻ്റെ മോഡൽ എന്ന് പറഞ്ഞാൽ ഈ കിടക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ വന്നേക്കുന്ന പുതിയ മോഡൽ വലിയ ഗ്രില്ലുള്ള BMW-ൻ്റെ സീരീസ്. അത് ബ്ലാക്ക് ഫിനിഷ് ആയതുകൊണ്ട് പക്ക പ്രീമിയം സ്പോർട്ടി ലുക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കണം, നമ്മൾ ഈ റോഡുകളിൽ കാണുമ്പോൾ നമുക്ക് അടുത്ത് നിന്നൊന്ന് കാണണം, ഫോട്ടോ എടുക്കണമെന്ന് തോന്നും. പല പ്രീമിയം കാർസും ഇതിൻ്റെ അകത്തുണ്ട്. നമുക്ക് ഇഷ്ടാനുസരണം കയറി ഫോട്ടോ എടുക്കാനും ഇതിനടുത്ത് കുറേ സമയം സ്പെൻഡ് ചെയ്യാനും എല്ലാം സാധിക്കും. പിന്നെ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മാക്സിമം വണ്ടിപ്രാന്തന്മാരെ എല്ലാവരെയും കയറ്റി കാണിക്കുന്നുണ്ട്. അവർ നോർമൽ എല്ലാവരുടെ അടുത്തും നല്ല രീതിക്കാണ് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ കണ്ട് ചെല്ലുന്ന ആൾക്കാരാണെങ്കിലും ആരാണെങ്കിലും വണ്ടികളെ സ്നേഹിക്കുന്നവർ അതുപോലെ റെസ്പെക്റ്റ് കൊടുത്ത് വേണം അവരുടെ അടുത്തും പെരുമാറാൻ വേണ്ടി. അല്ലാണ്ട് ഒത്തിരി ക്രൗഡ് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ആ ഷോറൂമിൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. അവർ മാന്യമായിട്ട് അവിടെയുള്ള വണ്ടികളെല്ലാം കയറ്റി കാണിക്കുന്നുണ്ട്, ഫോട്ടോ എടുപ്പിക്കുന്നുണ്ട്, വീഡിയോ എടുപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചെല്ലുമ്പോഴും അതുപോലത്തെ മാനേഴ്സിൽ വേണം അവിടെ പെരുമാറാൻ വേണ്ടി. ഞാൻ എന്നിട്ട് വീഡിയോൻ്റെ താഴെയാണെങ്കിലും എനിക്ക് മനസ്സിലായത് ഒത്തിരി പേര് ഇതിൻ്റെ അകത്ത് കയറാനും വണ്ടികൾ കാണാനും ആഗ്രഹിക്കുന്നവരാണെന്നാണ്. അപ്പോൾ അതിന് റിപ്ലൈ ആയിട്ട് ഹർമൻ മോട്ടോഴ്സോ അല്ലാണ്ട് അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ ആണെങ്കിലും ഒത്തിരി പേര് റിപ്ലൈ ചെയ്തിട്ടുണ്ട്, ധൈര്യമായിട്ട് എപ്പോൾ വേണേലും വരാമെന്നും പറഞ്ഞ്. ബെൻസിൻ്റെ തന്നെ ഒരു കൺവെർട്ടബിൾ മോഡൽ ഇവിടെ കിടപ്പുണ്ട്. അത് കാണാൻ വേണ്ടി ഒരു മാറ്റ് ഫിനിഷ് ആയതുകൊണ്ട് തന്നെ എക്സ്ട്രാ പ്രീമിയം ലുക്കാണ് വണ്ടിക്ക് കൊടുക്കുന്നത്. ഇത് മാത്രമല്ല KL 07 DG ആണ് നമ്മുടെ കാക്കനാട് RT office എടുത്തിട്ട് അധികം നാൾ പോലും ആവാത്ത വണ്ടികളാണ് കേട്ടോ ഇത്. അതിന് തൊട്ടപ്പുറത്ത് തന്നെ ബെൻസിൻ്റെ തന്നെ ഒരു യെല്ലോ വണ്ടി കിടപ്പുണ്ട്. ഇതും അത്യാവശ്യം നല്ല ലുക്ക് വരുന്നുണ്ട്. നമ്മൾ ഏത് വണ്ടി നോക്കിയാലും ഭയങ്കര ലുക്കാണ്. പിന്നെ ഈ കിടക്കുന്ന മുതലെന്ന് പറയുന്നത് റോൾസ് റോയ്സ് ആണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് റോൾസ് റോയ്സ് ഇത്ര അടുത്ത് നിന്ന് കാണുന്നത്. ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ ആണെങ്കിലും എല്ലാം ആണെങ്കിലും അടുത്ത് നിന്ന് ഇത്രയും ക്ലോസപ്പായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. പലർക്കും ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവർക്ക് ഇതൊരു ബോറിങ് വീഡിയോ ആയിട്ട് തോന്നാം, അല്ലെങ്കിൽ ഇതിലെന്താണ് കാര്യം ഇരിക്കുന്നതെന്ന് പലർക്കും തോന്നാം. പക്ഷേ ആസ് എ വണ്ടി പ്രാന്തൻ എനിക്കിതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇതുപോലത്തെ പ്രീമിയം കാർസ് അല്ലെങ്കിൽ ഇത്രയും സ്പോർട്ടി ആയിട്ടുള്ള ഈ വണ്ടികളൊക്കെ ഇങ്ങനെ അടുത്ത് നിന്ന് കാണാനും ഇതൊക്കെ ഒന്ന് അനുഭവിച്ചറിയാനൊക്കെ പറ്റുക എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് അതൊരു വലിയ ഭാഗ്യമാണ്. എനിക്കുറപ്പുണ്ട് എന്നെപ്പോലെ ചിന്തിക്കുന്ന വേറെ വണ്ടി പ്രാന്തന്മാരുണ്ടാവും. ഇതൊക്കെ ഒന്ന് കാണാനും ഇതൊക്കെ ഒന്ന് അനുഭവിച്ചറിയാനൊക്കെ ഒത്തിരി ആഗ്രഹമുള്ള ഒരുപാട് പേരിവിടെ ഉണ്ടാവും. നമുക്കിതൊന്നും ഇപ്പോൾ എടുക്കാനോ ഇതൊക്കെ ഓടിക്കാനോ ഒന്നും സാധിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെ കണ്ടെങ്കിലും നമുക്കൊന്ന് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ഇതുപോലത്തെ വണ്ടികൾ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ നേരെ ഹർമൻ മോട്ടോഴ്‌സിലേക്ക് വിടുക. അതുമാത്രമല്ല, ഒത്തിരി പേരൊക്കെ ആയിട്ട് ചെല്ലാണ്ടിരിക്കുക. കൂടുതൽ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരായിട്ട് ചെല്ലുക. കാരണം അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ ചെല്ലുന്ന ഇത് കാണുന്നതോട് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അപ്പം അവരുടെ ആ ഒരു സെയിൽസിനെ ബാധിക്കാതെ അല്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ ഇതൊക്കെ ആസ്വദിക്കാൻ ശ്രമിക്കണം. അപ്പോൾ എനിക്കിങ്ങനെ ഈ വണ്ടികളൊക്കെ കാണാൻ ഇതിൻ്റെ അകത്ത് കയറാനും ഒക്കെ സാധിച്ചത് ഞാൻ എന്നിട്ട് ആ വീഡിയോ കൊണ്ടാണ്. നമ്മുടെ സോഷ്യൽ മീഡിയ വഴി പല ഉപകാരങ്ങളും ഉണ്ടാവുമെന്ന് പറയണത് ഇതുകൊണ്ടാണ്. ഞാനന്നിട്ടപ്പോൾ ആ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്രയും പേര് കാണുമെന്നോ അല്ലെങ്കിൽ ഇവരെന്നെ നേരിട്ട് ഇങ്ങോട്ട് കാണാൻ വേണ്ടി പറഞ്ഞ് വിളിക്കുമെന്നോ ഒന്നും പറഞ്ഞ് ഞാൻ വിചാരിച്ച കാര്യമല്ല. പക്ഷെ അതെല്ലാം സാധിച്ചു. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളത് തുറന്ന് പറയുക, ആൾക്കാരോടൊരു മടി കൂടാണ്ട് ചോദിക്കുക. അപ്പം എന്തായാലും ഞാൻ ഈ ഷോറൂമിൽ വരാനും എനിക്കിതൊക്കെ ഈ വണ്ടിയൊക്കെ ഒന്ന് കാണാനും അവസരം ഒരുക്കി തന്ന ഹർമൻ മോട്ടോഴ്സിൽ എന്തായാലും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി ഞാൻ ആ കാര്യം പറയുവാണ്, ഇവർ ഈ ഷോറൂമിൽ ചില്ലിട്ട് വെച്ചിരിക്കുന്നത് വെറും വണ്ടികളോ വാഹനങ്ങളോ മാത്രമല്ല, പലരുടെ ഉറക്കം കെടുത്തുന്ന സ്വപ്നങ്ങളും കൂടിയാണ്. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം.